ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹഷ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 11 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 12-ാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഇൻ ഉഖ്രിജൂ ലാ യഖ്റുജൂന മഅഹും വലഇൻ ഖൂതിലൂ ലാ യൻസുറൂനഹും വലഇൻ നസറൂഹും ലയുവല്ലുന്നൽ അദ്ബാറ സുമ്മ ലാ യുൻസറൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, മുനാഫിക്കുകളായിട്ടുള്ള ആളുകൾ ജൂത ഗോത്രത്തോട് അവർ പലതരത്തിലുള്ള വാക്കുകളും കൊടുക്കും. പക്ഷേ അവരത് പാലിക്കുന്നവരല്ല, അവർ കളവ് പറയുന്നവരാണ് എന്ന് അള്ളാഹു കൃത്യമായിട്ട് പറഞ്ഞത്. അടുത്ത ആയത്തിൽ അള്ളാഹു അത് ഒന്നുകൂടെ വിശദീകരിക്കുകയാണ്. ലഇൻ ഉഖ്രിജു ലാ യഖ്റുജൂന മഅഹും. ലഇൻ ഈ ഒരു പദങ്ങൾ തൊട്ട് മുമ്പത്തെ ആയത്തിൽ വന്നതാണ്. ലാമ് തൗക്കീദിൻ്റെ ലാമാണ്, ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, തീർച്ചയായും അല്ലെങ്കിൽ അങ്ങനെ തന്നെ എന്നർത്ഥത്തിൽ വരുന്ന ലാമാണ്. ഇൻ എന്ന് പറഞ്ഞാൽ എങ്കിൽ, അത് അടുത്ത പദം കൂടെ പറയുമ്പോഴാണ് അതിൻ്റെ അർത്ഥം കിട്ടുക. ഒരു ഷർത്തിൻ്റെ പദമാണത്, നിബന്ധനയുടെ പദമാണ്. അങ്ങനെയാണെങ്കിൽ എന്നുള്ള രൂപത്തിൽ പറയാനാണ് ഇൻ എന്ന് പറയാം. ഈ തുടക്കത്തിലുള്ള ലാമിൻ്റെ മുമ്പ് ഒരു ഖസം, ഒരു സത്യം ചെയ്യലുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെ തന്നെയാണ് സത്യം എന്ന് പറയില്ലേ, വല്ലാഹി എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിലുള്ള ഒരു സത്യം ചെയ്യൽ വന്നതിന് ശേഷം വരുന്ന ലാമാണ് എന്ന് വേണമെങ്കിൽ സങ്കല്പിക്കാം. ഉഖ്രിജു, ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, പുറത്തു വന്നു. അഹ്റജ പുറത്തു കൊണ്ടുവന്നു അല്ലെങ്കിൽ പുറത്താക്കി. അതിൻ്റെ മജ്ഹൂൽ രൂപമാണ് ഉഖ്രിജ. ഉഖ്രിജ എന്നാവുമ്പോൾ പുറത്താക്കപ്പെട്ടു അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരപ്പെട്ടു. അത് ബഹുവചന രൂപത്തിൽ പറയുമ്പോൾ ഉഖ്രിജൂ, അവർ പുറത്താക്കപ്പെട്ടു. അതിൻ്റെ മുമ്പിലാണ് ഇൻ എന്ന ആ ഒരു നിബന്ധനയുടെ പദമുള്ളത്. ഇൻ ഉഖ്രിജൂ, അവർ പുറത്താക്കപ്പെട്ടുവെങ്കിൽ. അതിൻ്റെ മുമ്പിൽ ഒരു തൗക്കീദിന് വേണ്ടിയിട്ടുള്ള ലാമും. അപ്പോൾ ല ഇൻ ഉഖ്രിജൂ, നിശ്ചയമായും അവർ പുറത്താക്കപ്പെട്ടുവെങ്കിൽ. ലാ യഖ്റുജൂന, ഖറജ പുറപ്പെട്ടു, പുറത്തു വന്നു. യഖ്റുജു അവൻ പുറത്തു വരും, അവൻ പുറപ്പെടും അല്ലെങ്കിൽ അവൻ പുറപ്പെടുന്നു. യഖ്റുജൂന അവർ പുറപ്പെടും, അവർ പുറപ്പെടുന്നു. ലാ യഖ്റുജൂന അവർ പുറപ്പെടുകയില്ല, അവർ പുറത്തു പോവുകയില്ല.
മഅഹും, മഅ കൂടെ, ഹും അവർ, മഅഹും അവരുടെ കൂടെ. അതുവരെയുള്ള അർത്ഥം ഒന്നിച്ച് പറഞ്ഞാൽ ലഇൻ ഉഖ്രിജു ലാ യഖ്റുജൂന മഅഹും, അവർ പുറത്താക്കപ്പെട്ടുവെങ്കിൽ അവർ അവരുടെ കൂടെ പുറത്തു പോവുകയില്ല. വല ഇൻ ഖൂത്തിലൂ, ഈ വാവ് അത്തഫിൻ്റെ വാവായിട്ട് പറയാം, അല്ലെങ്കിൽ ഇസ്തിനാഫിയുടെ വാവായിട്ടും പറയാം. അത്തഫിൻ്റെ വാവായിട്ട് പറയുമ്പോൾ തൊട്ട് മുമ്പത്തെ ആ ഒരു കാര്യം പറഞ്ഞു, അതിലേക്ക് അത് മാത്രമല്ല ഇനി പറയുന്ന കാര്യം കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് പറയാൻ വേണ്ടിയിട്ട്. വാവ് ഇസ്തിനാഫിയുടെ വാവാണെങ്കിൽ ഒരേ വിഷയം പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഒരു വേർതിരിവിന് വേണ്ടിയിട്ട് ഒരു പുതിയ കാര്യം പറയുമ്പോൾ ഒരേ വിഷയത്തിൽ തന്നെ പല പല കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഒരേ വിഷയത്തിൽ തന്നെയുള്ള ഒരു കാര്യം പറഞ്ഞു, ഇനി മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു വേർതിരിവിന് വേണ്ടിയിട്ട്, ഒരു ചേർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാവ്, അങ്ങനെയും പറയാം. വല ഇൻ, ആ വാവിന് നമുക്ക് എനി എന്നുള്ള അർത്ഥം കൊടുക്കാം. ഇനി അല്ലെങ്കിൽ അത് മാത്രമല്ല, അത്തഫിൻ്റെ വാവാണെങ്കിൽ അത് മാത്രമല്ല ഇനി പറയുന്ന കാര്യം കൂടെ. ല അങ്ങനെ തന്നെ നിശ്ചയമായും, ഇൻ എങ്കിൽ, കൂത്തിലൂ ഖാത്തല പരസ്പരം പോരാടി അല്ലെങ്കിൽ പരസ്പരം യുദ്ധം ചെയ്തു, കൂത്തില പരസ്പരം യുദ്ധം ചെയ്യപ്പെട്ടു, കൂത്തിലൂ അവർ യുദ്ധം ചെയ്യപ്പെട്ടു, ഇൻ കൂത്തിലൂ അവർ യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിൽ, ല ഇൻ കൂത്തിലൂ തീർച്ചയായും അവർ യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിൽ. ആ വാവിൻ്റെ അർത്ഥം കൂടെ ചേർത്ത് പറയുമ്പോൾ വല ഇൻ കൂത്തിലൂ മാത്രമല്ല അവർ യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിൽ, അല്ലെങ്കിൽ ഇനി അവരെങ്ങാനും യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിലോ. ലാ യൻസുറൂനഹും, നസ്വറ സഹായിച്ചു, യൻസുറു സഹായിക്കും അല്ലെങ്കിൽ സഹായിക്കുന്നു, യൻസുറൂന അവർ സഹായിക്കും അവർ സഹായിക്കുന്നു, ലാ യൻസുറൂന അവർ സഹായിക്കുകയില്ല, ഹും അവരെ, ലാ യൻസുറൂനഹും അവർ അവരെ സഹായിക്കുകയില്ല. വല ഇൻ നസറൂഹും, വാവ് അത്തഫിൻ്റെ വാവോ ഇസ്തിനാഫിയുടെ വാവോ ആവാം, ലാമ് തൗക്കീദിൻ്റെ ലാമ്, ഇൻ അങ്ങനെയാണെങ്കിൽ, നസറൂഹും നസ്വറ സഹായിച്ചു, നസറൂ അവർ സഹായിച്ചു, നസറൂഹും അവർ അവരെ സഹായിച്ചു, ഇൻ നസറൂഹും അവർ അവരെ സഹായിച്ചുവെങ്കിൽ, ല ഇൻ നസറൂഹും തീർച്ചയായും അവർ അവരെ സഹായിച്ചുവെങ്കിൽ, വല ഇൻ നസറൂഹും മാത്രമല്ല അവർ അവരെ തീർച്ചയായും അവർ അവരെ സഹായിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ ഇനി അവർ അവരെ എങ്ങാനും സഹായിച്ചുവെങ്കിലോ.
ല യുവല്ലുന്നൽ അദ്ബാറ, ല യുവല്ലുന്ന, വല്ല, വല്ല എന്ന് പറഞ്ഞാൽ തിരിഞ്ഞോടി എന്നാണ്. യുവല്ലി തിരിഞ്ഞോടും, തിരിഞ്ഞോടുന്നു. അതിൻ്റെ ബഹുവചന രൂപം യുവല്ലൂന, അവർ തിരിഞ്ഞോടും, അവർ തിരിഞ്ഞോടുന്നു. ഈ വല്ല എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. അതിൽ ഒരർത്ഥമാണ് തിരിഞ്ഞോടുക എന്നുള്ളത്. അതേപോലെ തന്നെ മിത്രമായി സ്വീകരിച്ചു എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. ആ ഒരു പദത്തിൽ നിന്നാണ് വലിയൊക്കെ വരുന്നത്. അതേപോലെ നമ്മൾ ചെറിയ സൂറത്തിൽ പഠിച്ചല്ലോ തവല്ല എന്നുള്ളത്, അതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അബസ വ തവല്ല വ തവല്ല, അവിടെ നമ്മൾ പഠിച്ചു ഇതിൻ്റെ അർത്ഥമൊക്കെ. അപ്പോൾ യുവല്ലൂന എന്നുള്ളതിൻ്റെ കൂടെ ഒരു തൗക്കീദിന് വേണ്ടിയിട്ട് ഷദ്ദുള്ള നൂന് ചേർന്നാൽ യുവല്ലൂന ന്ന എന്ന് വരും. അങ്ങനെ വരുന്ന സമയത്ത് അതിനെ മാറ്റിയിട്ട് യുവല്ലുന്ന എന്നാണ് ആക്കുക. അത് ഗ്രാമറിൻ്റെ സമയത്ത് നമുക്ക് പറയാം. അപ്പോൾ ശരിക്കും യുവല്ലുന്ന കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് യുവല്ലൂന എന്നുള്ളതിൻ്റെ കൂടെ ന്ന എന്ന് ചേർന്നതാണ്. തുടക്കത്തിലുള്ള ലാമോ അതും തൗക്കീദിന് വേണ്ടിയിട്ടാണ്. ഇത് ചെറിയ സൂറത്തിൽ സുമ്മ ലത്തുസ് അലുന്ന യൗമൈദിൻ, ആ ലത്തുസ് അലുന്ന പറഞ്ഞ സമയത്ത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ല യുവല്ലുന്ന, ലാമ് തൗക്കീദിൻ്റെ ലാമ് അങ്ങനെ തന്നെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. യുവല്ലുന്ന എന്ന് പറഞ്ഞാൽ നിശ്ചയമായും തിരിഞ്ഞോടും. വല്ല തിരിഞ്ഞോടി, യുവല്ലി തിരിഞ്ഞോടും തിരിഞ്ഞോടുന്നു, യുവല്ലൂന അവർ തിരിഞ്ഞോടും അവർ തിരിഞ്ഞോടുന്നു. യുവല്ലൂന ന്ന നിശ്ചയമായും അവർ തിരിഞ്ഞോടും. ല യുവല്ലുന്ന നിശ്ചയമായും അവർ തിരിഞ്ഞോടുക തന്നെ ചെയ്യും. അൽ അദ്ബാറ, ദുബർ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അദ്ബാർ. ദുബർ എന്ന് പറഞ്ഞാൽ പിൻഭാഗം, അദ്ബാർ പിൻഭാഗങ്ങൾ. അൽ അദ്ബാറ പിൻഭാഗത്തേക്ക്, പിൻഭാഗത്തേക്ക് പിന്തിരിഞ്ഞോടും അല്ലെങ്കിൽ പിൻഭാഗത്തേക്ക് തിരിഞ്ഞോടും എന്നുള്ളത് അറബി ഭാഷയിലൊരു പ്രയോഗമാണ്. ല യുവല്ലുന്നൽ അദ്ബാറ എന്ന് പറഞ്ഞാൽ അവർ പിന്തിരിഞ്ഞോടും എന്ന് മാത്രം പറഞ്ഞാൽ മതി, പിൻഭാഗത്തേക്ക് തിരിഞ്ഞോടും എന്ന് പറയേണ്ട ആവശ്യമില്ല. സുമ്മ പിന്നെ, ലാ യുൻസറൂൻ, നസ്വറ സഹായിച്ചു, യൻസുറു സഹായിക്കും, യൻസുറൂൻ അവർ സഹായിക്കും. അതിൻ്റെ മജ്ഹൂൽ രൂപമാണ് യുൻസറൂൻ, അവർ സഹായിക്കപ്പെടും. ലാ യുൻസറൂൻ അവർ സഹായിക്കപ്പെടുകയില്ല. സുമ്മ ലാ യുൻസറൂൻ പിന്നെ അവർ സഹായിക്കപ്പെടുകയില്ല. ഇത്രയുമാണ് ഈ ഒരു ആയത്തിലെ പദങ്ങൾ. ഇനി നമുക്ക് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. ലഇൻ ഉഖ്രിജൂ ലാ യഖ്റുജൂന മാഹും, അവർ പുറത്താക്കപ്പെടുകയാണെങ്കിൽ അവർ അവരുടെ കൂടെ പുറത്തു പോവുകയില്ല. വല ഇൻ ഖൂത്തിലൂ ലാ യൻസുറൂനഹും, അവരെങ്ങാനും യുദ്ധം ചെയ്യപ്പെടുകയാണെങ്കിൽ അവർ അവരെ സഹായിക്കുകയും ഇല്ല. വല ഇൻ നസറൂഹും ലയുവല്ലുന്നൽ അദ്ബാറ, ഇനി അവരെങ്ങാനും അവരെ സഹായിച്ചാൽ അവർ പിന്തിരിഞ്ഞോടും. സുമ്മ ലാ യുൻസറൂൻ, പിന്നെ അവർ സഹായിക്കപ്പെടുകയില്ല. എന്താണ് ഈ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ? വിശദീകരിക്കാം നമുക്ക്. ലഇൻ ഉഖ്രിജൂ ലാ യഖ്റുജൂന മഅഹും. ലഇൻ ഉഖ്രിജൂ, അവർ പുറത്താക്കപ്പെട്ടുവെങ്കിൽ ആര്? നളീർ ഗോത്രം, ആ ജൂതഗോത്രം, ആ നളീർ ഗോത്രം അവിടെ നിന്ന് മദീനയിൽ നിന്ന് പുറത്താക്കപ്പെട്ടുവെങ്കിൽ, അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ ലാ യഖ്റുജൂന മഅഹും, ഈ മുനാഫിക്കുകൾ അവരുടെ കൂടെ പുറത്തു പോവുകയില്ല. ലാ യഖ്റുജൂന, അവർ പുറത്തു പോവുകയില്ല എന്ന് പറഞ്ഞാൽ മുനാഫിക്കുകൾ പുറത്തു പോവുകയില്ല. മഅഹും, അവരുടെ കൂടെ, ആരുടെ കൂടെ? നളീർ ഗോത്രത്തിൻ്റെ കൂടെ. അപ്പോൾ അവിടെ ഹും എന്നുള്ളത്, മഅഹും എന്നുള്ളതിലെ ഹും എന്നുള്ളത് നളീർ ഗോത്രത്തെയാണ് ഉദ്ദേശിക്കുന്നത്. നളീർ ഗോത്രത്തിൻ്റെ കൂടെ. ലാ യഖ്റുജൂന, അവർ പുറത്തു പോവുകയില്ല എന്ന് പറഞ്ഞാൽ ആര്? ഈ മുനാഫിക്കുകൾ പുറത്തു പോവുകയില്ല. ലഇൻ ഉഖ്രിജൂ, അവർ പുറത്താക്കപ്പെട്ടുവെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് നളീർ ഗോത്രം പുറത്താക്കപ്പെട്ടുവെങ്കിൽ. അപ്പോൾ അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ആ നളീർ ഗോത്രം പുറത്താക്കപ്പെട്ടുവെങ്കിൽ ഈ മുനാഫിക്കുകൾ അവരുടെ കൂടെ പുറത്തു പോവുകയില്ല. ഈ ആയത്ത് ഇറങ്ങുന്നത് ഈ സംഭവം നടക്കുന്നതിന് മുമ്പാണ്. അതായത് നളീർ ഗോത്രം പുറത്താക്കപ്പെടുന്നതിന് മുമ്പാണ് ഈ ആയത്തിറങ്ങുന്നത്. സ്വാഭാവികമായിട്ടും മുനാഫിക്കുകൾ മുസ്ലിങ്ങളുടെ കൂടെയും ജൂതന്മാരുടെ കൂടെയും മാറി മാറി നിൽക്കുന്നവരാണ്. ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവരുടെ കൂടെയും തോന്നിപ്പിക്കും, അവിടെ നിൽക്കുമ്പോൾ അവരുടെ കൂടെയും തോന്നിപ്പിക്കും. ആ തരത്തിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആയത്തൊക്കെ അവരും അറിയുമല്ലോ. എന്നിട്ട് ഈ പരിശുദ്ധ ഖുർആൻ തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടിയെങ്കിലും ആ നളീർ ഗോത്രത്തിൻ്റെ കൂടെ പോവാൻ ഇവർക്ക് തോന്നിയോ? തോന്നിയില്ലല്ലോ. ശരിക്കു പറഞ്ഞാൽ കുറച്ച് പേര് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ നളീർ ഗോത്രം പുറത്തു പോകുമ്പോൾ അവരുടെ കൂടെ അങ്ങ് പോയിരുന്നുമായിരിക്കാം. ഈ ഖുർആനിൽ പറഞ്ഞത് തെറ്റാണ്, ഖുർആനല്ലേ പറഞ്ഞത് അവരവരെ സഹായിക്കൂല, അവരുടെ കൂടെ പോകില്ല എന്നൊക്കെ, ഇതാ ഞങ്ങളിതാ കൂടെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ആ കൂടെ പോയതിന് ശേഷം ഖുർആനിൻ്റെ വചനങ്ങൾ തെറ്റാണെന്ന് പറയാനെങ്കിലും അങ്ങനെ ആരെങ്കിലും പോയോ? പോയില്ല. അതാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികത. അള്ളാഹുവിനറിയാം ഇവരിങ്ങനെ ചെയ്യുള്ളൂ, ഇവർ കളവ് പറയുന്നവരാണ്, അത് അള്ളാഹുവിനറിയാം. കാരണം ആയത്തുൽ മുനാഫിഖി സലാസുൻ, ഒരു കപടവിശ്വാസിയുടെ ലക്ഷണം മൂന്നെണ്ണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ കപടവിശ്വാസികളുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അതിൽ ഒന്നാമതായി പറഞ്ഞത് അവർ സംസാരിച്ചാൽ കളവ് പറയും. അതേപോലെ തന്നെ രണ്ടാമതായി അവർ വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കും. മൂന്നാമതായി വിശ്വസിച്ചാൽ ചതിക്കും.
മറ്റൊരു റിപ്പോർട്ടിൽ നാലാമത്തൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. പരസ്പരം തെറ്റിക്കഴിഞ്ഞാൽ, പിണങ്ങിക്കഴിഞ്ഞാൽ, തമ്മിൽ തെറ്റിയാൽ അസഭ്യം വിളിച്ചു പറയും, നെറുകേട് വിളിച്ചു പറയും. ഇതൊക്കെ ഈ ഒരു മുനാഫിക്കുകളുടെ, അതായത് കപടവിശ്വാസികളുടെ ലക്ഷണമാണ്. അപ്പോൾ ഇവർ വിശ്വസിച്ചാൽ ചതിക്കും, ഇവരെ വിശ്വസിച്ചിട്ട് കാര്യമില്ല, ഇവർ കളവേ പറയുള്ളൂ. അത് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, മുൻകൂട്ടി തന്നെ പറയുന്നു, അവരവരുടെ കൂടെ പോവില്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരും, ഞങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്നൊക്കെ പറയുന്നത് കളവാണ്. അവരവരുടെ കൂടെ പോവില്ല. ഈ മുനാഫിക്കുകൾ ആ ജൂതന്മാരുടെ കൂടെ പുറത്തു പോവില്ല. അങ്ങനെ സംഭവിച്ചിട്ടുമില്ല, അവർ പോയിട്ടില്ലല്ലോ കൂടെ. ശേഷം പിന്നീട് അള്ളാഹു പറയുന്നു, വല ഇൻ ഖൂത്തിലു ലാ യൻസുറൂനഹും, അവരെങ്ങാനും യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിലോ അവർ സഹായിക്കുകയുമില്ല. വല ഇൻ ഖൂത്തിലു, അവർ യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിൽ, ആര്? ഈ നളീർ ഗോത്രം, ജൂതസമൂഹം, അവർ യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരോട് മറ്റാരെങ്കിലും വന്ന് യുദ്ധം ചെയ്യുകയാണെങ്കിൽ, ലാ യൻസുറൂനഹും, ലാ യൻസുറൂന, യൻസുറൂന അവർ സഹായിക്കും, ലാ യൻസുറൂന അവർ സഹായിക്കുകയില്ല, ഹും അവരെ. അപ്പോൾ അവർ സഹായിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഈ മുനാഫിക്കുകൾ സഹായിക്കുകയില്ല, ഹും അവരെ, നളീർ ഗോത്രത്തെ, ആ ജൂതന്മാരെ, അവർ അവരെ സഹായിക്കുകയില്ല, ഈ മുനാഫിക്കുകൾ ആ നളീർ ഗോത്രത്തെ സഹായിക്കുകയില്ല. അപ്പോൾ അവിടെയും അള്ളാഹു കൃത്യമായിട്ട് പറയാണ്, എല്ലായിടത്തും ഒരു തൗക്കീദിൻ്റെ ലാമോട് കൂടിയാണ് പറയണത്, ല ഇൻ ല ഇൻ എന്ന രൂപത്തിലാണ്. എന്താണ് അങ്ങനെ ഒരു സത്യം ചെയ്യുമ്പോൾ ആ ഒരു സത്യം ചെയ്യലിലൂടെ അള്ളാഹു പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യം, ഈ മുനാഫിക്കുകൾ ആ ജൂതന്മാരോട് പറഞ്ഞിരുന്നത് സത്യം ചെയ്തിട്ടാണ്, ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ കൂടെ വരും, ഇനി നിങ്ങളോട് അവരെങ്ങാനും യുദ്ധം ചെയ്താൽ ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ കൂടെ നിൽക്കും. ഈ രൂപത്തിൽ ഉറപ്പിച്ചിട്ട് ആ ലാമ് ചേർത്തിട്ട് തന്നെയാണ് അവരുടെയും സംസാരം. അള്ളാഹു അതേ നാണയത്തിൽ തന്നെ അതിന് കൃത്യമായിട്ട് വിശദീകരണം കൊടുക്കുകയാണ്. ഇല്ല, തീർച്ചയായിട്ടും അവർ സഹായിക്കൂല, തീർച്ചയായിട്ടും അവർ കൂടെ പോവില്ല. അതേപോലെ തന്നെ അവർ എങ്ങനെയാണോ ഒരു വാക്ക് കൊടുത്തത്, മുനാഫിക്കുകൾ എങ്ങനെയാണോ ആ ഒരു ജൂതന്മാർക്ക് വാക്ക് കൊടുത്തിരുന്നത്, അത് കളവാണ്, അല്ലെങ്കിൽ ആ പറഞ്ഞ അതേ നാണയത്തിൽ തന്നെ അതേ ശൈലിയിൽ തന്നെ അള്ളാഹു അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് പറയാണ്. അതാണ് വല ഇൻ കൂത്തിലു, അവർ യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിൽ, നദീർ ഗോത്രം യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിൽ, ലാ യൻസുറൂനഹും, ആ കപടവിശ്വാസികൾ മുനാഫിക്കുകൾ ആ ജൂതന്മാരെ സഹായിക്കുകയില്ല. വല ഇൻ നസറൂഹും, ഇനി അഥവാ അവരെങ്ങാനും സഹായിച്ചു എന്ന് വെച്ചാൽ തന്നെയും, അങ്ങനെ സങ്കല്പിക്കുക, വല ഇൻ നസറൂഹും, കാരണം തൊട്ട് മുമ്പ് അവർ സഹായിക്കൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ സഹായിക്കൂല. പക്ഷേ അങ്ങനെ സങ്കല്പിച്ചാൽ വല ഇൻ നസറൂഹും, അവരെങ്ങാനും അവരെ സഹായിച്ചു വിചാരിക്കുക, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങനെ സഹായിക്കേണ്ടി വന്നു എന്ന് വിചാരിക്കുക. വല ഇൻ നസറൂഹും, അവർ അവരെ സഹായിച്ചു എങ്കിൽ, ആ കപടവിശ്വാസികൾ ജൂതന്മാരെ നദീർ ഗോത്രത്തെ സഹായിച്ചുവെങ്കിൽ, ല യുവല്ലുന്നൽ അദ്ബാറ, അവർ പിന്തിരിഞ്ഞോടും.
അവർ തിരിച്ചു പോരും, അല്ലെങ്കിൽ യുദ്ധാണെങ്കിൽ അവർ പിന്തിരിഞ്ഞോടും. അവർ സഹായത്തിന് കൂടെ ഉണ്ടാവില്ല. തുടക്കത്തിലൊക്കെ ഒരു ആവേശമുണ്ടാക്കിയിട്ട് കൂടെ നിന്നാൽ പോലും ഒരു നിർണായക ഘട്ടം വരുമ്പോൾ പിന്തിരിഞ്ഞോടും എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തെറ്റവർ ചെയ്യും. സുമ്മ ലാ യുൻസറൂൻ, പിന്നെ അവർ സഹായിക്കപ്പെടുകയില്ല. ആര്? രണ്ടു കൂട്ടരും ആവാം. പിന്നീട് ആ ജൂതന്മാർ അവർ സഹായിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് സഹായം കിട്ടൂല. ഈ മുനാഫിക്കുകളോ ഇവർക്കും സഹായം കിട്ടൂല, ഇവരും സഹായിക്കപ്പെടൂല. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കപ്പെടൂല, അല്ലെങ്കിൽ ഇവർക്ക് മറ്റൊരു സഹായവും കിട്ടൂല. അപ്പോൾ സുമ്മ ലാ യുൻസറൂൻ, പിന്നെ അവർ സഹായിക്കപ്പെടുകയില്ല. അപ്പോൾ ഈ ഒരു ആയത്തിൽ തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞ ആ കാര്യങ്ങളുടെ യഥാർത്ഥ രൂപരേഖ അള്ളാഹു കൃത്യമായിട്ട് ഒരു സംശയത്തിനും ഇടയില്ലാത്ത രൂപത്തിൽ എന്തൊക്കെ വാഗ്ദാനങ്ങളാണോ ജൂതന്മാർക്ക് ഈ മുനാഫിക്കുകൾ കൊടുത്തിരുന്നത് അതിൽ ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവർ ചെയ്യൂല, ആ തരത്തിൽ ഇവർ പ്രവർത്തിക്കൂല, ആ വാക്കുകളൊന്നും ഇവർ പാലിക്കൂല, അവർ പറയുന്നത് കളവാണ് എന്ന് കൃത്യമായിട്ട് തെളിയിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഈ ആയത്ത് നിലനിൽക്കുന്നുണ്ടല്ലോ. നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകാൻ പറ്റും, ആ നദീർ ഗോത്രം ഒറ്റയ്ക്കല്ലേ പോയത്, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, എന്തു വന്നാലും ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ഈ മുനാഫിക്കുകൾ അവർ കൈയൊഴിഞ്ഞു, അവരാ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടില്ല, അവരൊരു സഹായവും കൊടുത്തിട്ടില്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞ ഈ ഒരു ആയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അത് കൃത്യമായിട്ട് പുലർന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ലഇൻ ഉഖ്രിജു, സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ വന്നു, അല്ലെങ്കിൽ ഹംസയുടെ മുമ്പ് സുക്കൂനുള്ള നൂന് ഇൽഹാർ ചെയ്യണം, വെളിവാക്കി പറയണം. ലഇൻ ഉഖ്രിജു, എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ലാ യഖ്റുജൂന മാഹും വല ഇൻ ഖൂത്തിലു, അവിടെ ഖാഫിൻ്റെ മുമ്പാണ് സുക്കൂനുള്ള നൂന്, അവിടെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. ല ഇൻ ഖൂത്തിലു, ല ഇൻ ഖൂത്തിലു. ലാ യൻസുറൂനഹും, അവിടെയും ഇഖ്ഫ ആണ് നിയമം, കാരണം സ്വാദിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. യൻസുറൂനഹും. വല ഇന്നസറൂഹും, അവിടെ നസറു എന്നുള്ളതിലെ നൂനിൻ്റെ മുമ്പ് വല ഇൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലെ നൂന് വന്നു, അതായത് നൂനിൻ്റെ മുമ്പ് നൂന് വന്നു, ഹർക്കത്തുള്ള നൂനിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. എന്ത് ചെയ്യണം? ആ നൂനിനെ, ആദ്യത്തെ നൂനിനെ, സുക്കൂനുള്ള നൂനിനെ രണ്ടാമത്തെ നൂനിലേക്ക്, ഹർക്കത്തുള്ള നൂനിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. അപ്പോൾ ഒരു ഷദ്ദുള്ള നൂന് പറയുന്ന പോലെ ഉണ്ടാവും. അതാണ് ആ നസറൂഹും എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള നൂനിന് ഷദ്ദിട്ട് കൊടുക്കാൻ കാരണം. ശരിക്കും അവിടെ ഷദ്ദില്ല. നമ്മൾ സാധാരണ നസറൂഹും എന്നൊരു പേപ്പറിൽ എഴുതുമ്പോൾ ഷദ്ദില്ലാത്ത രൂപത്തിലാണ് എഴുതുക നൂനിനെ. പക്ഷേ വല ഇൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള നൂന് ഈ നസറൂഹും എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള നൂനിലേക്ക് ലയിക്കുമ്പോൾ അതൊരു ഷദ്ദുള്ള നൂനായിട്ട് മാറും, ആ നസറൂഹും എന്നുള്ളതിൻ്റെ തുടക്കത്തിലെ നൂന്. അപ്പോൾ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ സാധാരണ ഒരൊറ്റ ഷദ്ദുള്ള നൂന് പറയുന്ന പോലെ പറഞ്ഞാൽ മതി, മണിച്ചിട്ട് വല ഇന്നസറൂഹും, വല ഇന്നസറൂഹും.
ലയുവല്ലുന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കുക. അൽ അദ്ബാറ, ദാലിന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. കുത്തുബുജദ് നമുക്കറിയാലോ, 5 അക്ഷരങ്ങൾ, ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്. അപ്പോൾ ദാലിന് സുക്കൂന് വന്നപ്പോൾ അദ്ബാറ, അദ്ബാറ എന്ന് പറഞ്ഞാൽ പോരാ, അദ്ബാറ, ദ് എന്നുള്ളത് വ്യക്തമായി പുറത്തേക്ക് കേൾക്കണം. അദ്ബാറ. സുമ്മ, മീമിൻ്റെ ശബ്ദം മണിക്കുക. ലാ യുൻസറൂൻ, സ്വാദിൻ്റെ മുമ്പ് സുക്കൂണിന് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. യുൻസറൂൻ, അവസാനത്തെ നൂനിന് സുക്കൂന്, തൊട്ട് മുമ്പത്തെ ആ ഒരു നീട്ടൽ, റൂ എന്നുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം, മദ് ആരിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഇൻ ഉഖ്രിജൂ ലാ യഖ്റുജൂന മഅഹും വലഇൻ ഖൂതിലൂ ലാ യൻസുറൂനഹും വലഇൻ നസറൂഹും ലയുവല്ലുന്നൽ അദ്ബാറ സുമ്മ ലാ യുൻസറൂൻ. ഇനി ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കുകയാണെങ്കിൽ, ഒന്ന് ഉഖ്രിജൂ എന്നുള്ള പദം അത് മജ്ഹൂൽ രൂപമാണ്. അഖ്റജ എന്നുള്ളതാണ് മജ്ഹൂലല്ലാത്ത രൂപം, സാധാരണ മാതി. ഉഖ്രിജ എന്നുള്ളത് അത് മജ്ഹൂൽ രൂപമാണ്. ഉഖ്രിജൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ബഹുവചന രൂപമാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അതിൽ ഫേലുണ്ട്, പിന്നെ അവസാനത്തുള്ള ജം ആക്കാൻ വേണ്ടിയിട്ടുള്ള വാവ്, ആ വാവിനെ നായിബ് ഫാഇൽ എന്നാണ് പറയുക. അത് റഫിൻ്റെ സ്ഥാനത്താണ്, ലമീർ മുത്തസിലാണെന്ന് പറയും. ലമീർ മുത്തസിൽ ഫി മഹല്ലി റഫ്ഇ നായിബ് ഫാഇൽ എന്നാണ് അതിനെ പറയുക. ലാ യഖ്റുജൂന പറയുമ്പോൾ അതിലും ഫേല് വന്നിട്ടുണ്ട്. ഖറജ യഖ്റുജു എന്നുള്ളത് അതിൻ്റെ ഫേല് ഭാഗമാണ്. ആ വാവ് യഖ്റുജൂന എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള വാവ് അതാണ് അവിടെ ഫായിൽ. അത് ശരിക്കുള്ള ഫായിലാണ്. ഈ മജ്ഹൂലിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഫായിലുകളെയാണ് നായിബ് ഫായിൽ എന്ന് പറയാം. ഇനി മഅഹും എന്നെടുക്കുകയാണെങ്കിൽ അവിടെ മുലാഫ് മുലാഫിൻ ലഹി പദപ്രയോഗമാണ്. മഅ എന്നുള്ളത് ശരിക്ക് ഒരു ലർഫാണ്. ലർഫ് മെക്കാൻ എന്ന് പറയും, എവിടെയാണ് എന്നുള്ളതിന്. മഅ എന്നുള്ളതിനെ ഹും എന്നുള്ളതിലേക്ക് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഹും എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. പക്ഷേ ഇവിടെ ഹും എന്നുള്ളതൊരു മബ്നിയായ പദമാണ്. മബ്നി എന്ന് പറഞ്ഞാൽ അവസാനത്തെ അക്ഷരങ്ങൾക്ക് അവസ്ഥക്ക് മാറ്റം വരാത്തത്, നസ്ബ്, ജറ്, ജസ്മ് ആ രൂപത്തിലൊന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. ഹും എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള അക്ഷരത്തിന് ഹർക്കത്തിൽ മാറ്റം വരില്ല എന്നർത്ഥം. അത് മബ്നിയാണ്. അതുകൊണ്ടത് ജറിൻ്റെ സ്ഥാനത്താണ്, മുലാഫിൻ ഇലൈഹി ആയതുകൊണ്ട് ജറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. ഇനി ലാ യൻസുറൂനഹും എന്നെടുക്കുകയാണെങ്കിൽ യൻസുറൂന അവർ സഹായിക്കും, യൻസുറൂന അവർ സഹായിക്കും. അപ്പോൾ അവിടെ ഫേല് വന്നു, ഫായിൽ വന്നു. ആ വാവിനെയാണ് നമ്മളവിടുത്തെ അവസാനത്തെ ആ വാവിനെയാണ് ഫായിലായിട്ട് പറയാം. പിന്നെ ഹും എന്നുള്ളത് മഫൂലും ബിഹിയാണ്, അവരെ, അവർ അവരെ സഹായിക്കുന്നല്ലേ. അപ്പോൾ യൻസുറൂന എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഫേലും ഫായിലും വന്നു. പിന്നെ അവസാനത്തെ ഹും എന്നുള്ളത് മഫൂലും ബിഹിയാണ്.
ഇനി വല ഇൻ നസറൂഹും, അവിടെയും നസറൂഹും എന്നെടുത്തു കഴിഞ്ഞാൽ ഫേല് ഫായില് മഫൂലും ബിഹി മൂന്നും വന്നു. നസറ എന്നുള്ള ആ ഭാഗം അത് ഫേലാണ്. നസറൂ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള വാവ് അത് ഫായിലാണ്. ഹും എന്നുള്ളത് മഫൂലും ബിഹിയാണ്. ഇനി ല യുവല്ലുന്ന എങ്ങനെയാണത് വന്നത്? വല്ല യുവല്ലി യുവല്ലൂന. യുവല്ലൂന എന്നുള്ളത് മുലാരി ബഹുവചന രൂപം ആണ്. അതിൻ്റെ അവസാനത്തിൽ തൗക്കീദിന് വേണ്ടിയിട്ടുള്ളൊരു ന്ന എന്ന ശബ്ദമുള്ള നൂന് ചേർക്കുമ്പോൾ യുവല്ലൂന ന്ന എന്നാവില്ലേ? യുവല്ലൂന ന്ന. അങ്ങനെ വരുമ്പോൾ അവസാനത്തിൽ മൂന്ന് നൂനുകൾ വന്നു. ഏതൊക്കെയാണ് മൂന്ന് നൂനുകൾ? യുവല്ലൂന എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു നൂനുണ്ട്. പിന്നെ ന്ന എന്നുള്ളത് ശബ്ദമുള്ള നൂനായതുകൊണ്ട് അതിനെ പിരിച്ചെഴുതാലോ. പിരിച്ചെഴുതുമ്പോൾ സുക്കൂനുള്ള നൂനും ഫത്തഹുള്ള നൂനും. അപ്പോൾ മൊത്തം മൂന്ന് നൂനുകൾ അവസാനത്തിൽ വന്നു. അങ്ങനെ വരുമ്പോൾ അതിൽ ആ ആദ്യത്തെ നൂനിനെ കളയും, അതൊരു നിയമമാണ്. അപ്പോൾ അവിടെ ആ യുവല്ലൂന എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള ആ നൂനിനെ കളഞ്ഞാൽ പിന്നെന്താ വരിക? യുവല്ലൂ എന്ന് കഴിഞ്ഞിട്ട് പിന്നെ ന്ന, ആ ന്ന എന്നുള്ളത് സുക്കൂനുള്ള നൂനും ഹർക്കത്തുള്ള നൂനും. അപ്പോൾ അവിടെ യുവല്ലൂ എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു വാവ് വന്നു, പിന്നെ സുക്കൂനുള്ള നൂനും ഹർക്കത്തുള്ള നൂനും. ആ വാവിനും സുക്കൂന് തന്നെയല്ലേ? അത് മദ്ദിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആ വാവിനും സുക്കൂനാണ്. അപ്പോൾ വാവിനും സുക്കൂന്, പിന്നെ കാണുന്ന നൂനിനും സുക്കൂന്. ആ അവിടെ രണ്ട് അടുത്തടുത്ത് സുക്കൂനുകൾ വരുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാൻ വാവിനെയും കൂടെ കളയും. അപ്പോൾ ബാക്കി എന്താ ഉണ്ടാവുക? യുവല്ലുന്ന എന്നാണ്ടാവുക. യുവല്ലു എന്നുള്ളതിൽ യുവല്ലു ആയി മാറും. പിന്നെ ആ ശബ്ദമുള്ള നൂനെ ചേർക്കും, യുവല്ലുന്ന എന്നായി മാറും. ഇത് സുമ്മ ലതുസ് അലുന്ന യൗമ ഇതിൻ അനിൻ നഈം എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ല യുവല്ലുന്ന എന്ന് അങ്ങനെ വന്നതാണ്. അവർ പിന്തിരിഞ്ഞോടുക തന്നെ ചെയ്യും. അൽ അദ്ബാറ, പിറകിലേക്ക് അല്ലെങ്കിൽ പിറകു ഭാഗത്തേക്ക്. അവിടെ ആ ഒരു അദ്ബാറ എന്നുള്ളത് മഫൂലിൻ്റെ രൂപമാണ്, മഫൂലും ബിഹിയുടെ സ്ഥാനത്താണ്. അതുകൊണ്ട് അതിന് നസ്ബ് കിട്ടും, അദ്ബാറ എന്നുള്ളത്. സുമ്മല യുൻസറൂൻ, യുൻസറൂൻ എന്നുള്ളതിൽ ഫേലുണ്ട്, പിന്നെ അവസാനത്തിലുള്ള വാവ് യുൻസറൂ എന്നുള്ള ആ വാവ് അത് നായിബ് ഫായിലായിട്ടാണ് പറയുക, സാധാരണ ഫായിലല്ല, കാരണം മജ്ഹൂലാണല്ലോ. ശരിക്ക് സാധാരണ ഫേല് പറഞ്ഞ സമയത്ത് മഫൂലും ബിഹിയായിട്ട് വരുന്ന ആ ഒരു പദത്തെയാണ് നായിബ് ഫായിലായിട്ട് മാറ്റുക മജ്ഹൂൽ പറയുന്ന സമയത്ത്. ഇത്രയുമാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.